പാലക്കാട് നെന്മാറയിൽ 17-കാരനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം. 24 വാർത്തയ്ക്ക് പിന്നാലെ ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. തലയിൽ പരുക്കേറ്റ നെന്മാറ സ്വദേശി സായൂജ് ചികിത്സയിലാണ്. ഉദ്യോഗസ്ഥർ അകാരണമായി മർദ്ദിച്ചെന്ന് സായൂജ് 24നോട് പറഞ്ഞു.
ഒരു ലൈറ്റ് വാങ്ങാൻ വേണ്ടി പോയ, ഫോഗ് ലാമ്പ് വാങ്ങാൻ വേണ്ടി പോയതാണ്. ആ ഫോഗ് ലാമ്പിനെ നോക്കി ഞാൻ തിരിച്ച് കടയിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങി ഞാൻ അങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ നിന്നപ്പോൾ പോലീസ് ജീപ്പ് വന്നു. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ നിന്നു. നിന്നതും ഞാൻ വിളിച്ചു, എന്നെ അടുത്തേക്ക് വിളിച്ചു. അടുത്തേക്ക് വിളിച്ച് അടുത്തേക്ക് പോയി. അപ്പോൾ എന്നെ മുടി പിടിച്ച് വലിച്ചു. മുടി പിടിച്ച് വലിച്ച് അങ്ങനെ വണ്ടീൻ്റെ ഉള്ളിലിട്ടു. ഉള്ളിലിട്ടു എന്നിട്ട് തല്ലി, നല്ലോണം ഈ സൈഡ് തല്ലി. തല്ലിക്കഴിഞ്ഞതും പിന്നെ ഞാൻ മാറി. മാറിയതും എന്നെ ഇവിടെ നിൽക്കണ്ട പോ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി, മറ്റേ മാറുമ്പോഴേക്കും മറ്റേ ലാത്തി എടുത്ത് കുത്താൻ വന്നു. ഞാൻ പിന്നെ അവിടെ നിന്ന് അങ്ങനെ മാറി അങ്ങനെ പോയി. അതാണ് എന്തോ ഒരു കാര്യം പറയാം. എന്നെ വിളിച്ചു, തല്ലി, മുടി പിടിച്ച് വലിച്ച് തല്ലി വിട്ടു.
നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകും. നിഖിൽ, അകാരണമായാണ് തന്നെ മർദ്ദിച്ചതെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണോ ഈ സായുജ് എന്ന വിദ്യാർത്ഥി? എന്താണ് ഈ വിദ്യാർത്ഥി ഇത് സംബന്ധിച്ച് പറയുന്നത്? അതോടൊപ്പം നമ്മൾ ഈ വാർത്ത നൽകിയതിന് പിന്നാലെ ഇപ്പോൾ അന്വേഷണത്തിനും ജില്ലാ പോലീസ് മേധാവി ഉത്തരവിട്ടിരിക്കുകയാണല്ലോ നിഖിൽ.
തീർച്ചയായിട്ടും ശ്രീലക്ഷ്മി, ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. കടയിൽ പോയി ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയ ഈ 17-കാരനായിട്ടുള്ള +2 വിദ്യാർത്ഥിയെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കൂടാതെ അതിലൂടെ കടന്നു വന്ന പോലീസ് ജീപ്പിലുണ്ടായിരുന്ന നെന്മാറ SI അടുത്തേക്ക് വിളിക്കുകയും അവിടെ എത്തിയ സമയത്ത് ഈ കുട്ടിയുടെ മുടി പിടിച്ച് തന്റെ അകത്തേക്ക്, അതായത് ജീപ്പിനകത്തേക്ക് വലിക്കുക. അതൊക്കെ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. ഒരുപക്ഷെ ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ പോലീസ് ഈ ആരോപണത്തിൽ നിന്ന് സുഖമായി തടിയൂരിയേനെ. എന്തായാലും ആ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ടാണ് ഈ പോലീസ് കാടത്തം വ്യക്തമാകുന്നത്. ഈ തന്റെ വാഹനത്തിനകത്തേക്ക് ഈ കുട്ടിയെ പിടിച്ചു വലിക്കുക, അവിടെ വെച്ച് മർദ്ദിച്ചു എന്നുള്ളതാണ് ഇവരുടെ പരാതി. ഈ സംഭവത്തിന് ശേഷം അവിടെ നിന്ന് തിരികെ വീട്ടിലെത്തിയ കുട്ടിക്ക് നല്ല തലവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാരോട് ഈ കാര്യം പങ്കുവെക്കുകയും തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും പിന്നീട് ഈ CCTV ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ചതും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ വാദം എന്നുള്ളത്, ഞാൻ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥലം SIയെയും CIയെയും ബന്ധപ്പെട്ടിരുന്നു. അവർ പറയുന്നത് ഇങ്ങനെ മർദ്ദനം ഉണ്ടായിട്ടില്ല, ഈ സംഭവമേ അറിയില്ല എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നത്. പിന്നീട് മർദ്ദനം ഉണ്ടായിട്ടില്ല എന്നുള്ള തരത്തിലേക്കായി പോലീസ് വാദം. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണമാണ് അവിടെ നടത്തിയത്. ആ സമയത്ത് കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും പരാതിയുമായി മുന്നോട്ട് തന്നെ പോകാനാണ് ഈ 17-കാരന്റെ കുടുംബത്തിന്റെ തീരുമാനം. അവർ ഔദ്യോഗികമായിട്ട് തന്നെ പരാതി നൽകും. 24 വാർത്തയുടെ പശ്ചാത്തലത്തിൽ ജില്ലാ പോലീസ് മേധാവി R Anand ഈ സംഭവത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു റിപ്പോർട്ട് നൽകണമെന്ന് അദ്ദേഹം ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ശ്രീലക്ഷ്മി.
നിഖിൽ, ഈ വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലും വിശദീകരണം ലഭിച്ചിട്ടുണ്ടോ? ഏത് സാഹചര്യത്തിലാണ് ഈ കുട്ടിയെ മർദ്ദിച്ചത് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും പോലീസ് ഇപ്പോൾ പറയുന്നുണ്ടോ?
ശ്രീലക്ഷ്മി, ഞാൻ ഈ ദൃശ്യങ്ങൾ നമ്മുടെ കൈവശം കിട്ടിയ ഉടനെ തന്നെ, അതായത് ഇവരുടെ പരാതി, ഈ കുട്ടിയുടെ ബന്ധുക്കളുടെ പരാതി നമ്മുടെ കൈവശം CIയും നെന്മാറ SIയുമാണ് ബന്ധപ്പെട്ടത്. CI പറഞ്ഞത് എനിക്ക് ഇതിനെക്കുറിച്ച് അറിവില്ല, ഇങ്ങനെ ഒരു സംഭവം നടന്നതായി അറിയില്ല എന്നുള്ളതാണ്. SI ബന്ധപ്പെട്ടുള്ളൂ, അതായത് ഈ കുട്ടിയെ മർദ്ദിച്ചു എന്ന് പറയപ്പെടുന്ന SIയെ ബന്ധപ്പെട്ടപ്പോൾ താൻ അവധിയിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം അവധിയിലല്ല എന്നുള്ളതാണ് നമുക്ക് ഈ കുട്ടിയുടെ ബന്ധുക്കളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഈ SI ആണ് മർദ്ദിച്ചതെന്ന് അവിടുത്തെ ബന്ധുക്കളും നാട്ടിലുണ്ടായിരുന്ന ആളുകളും ഒക്കെ തറപ്പിച്ച് പറയുന്നുമുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു അനുരഞ്ജനത്തിന്, അതായത് ഈ കുട്ടിയുടെ ബന്ധുക്കളെ വിളിച്ച് നമുക്കിത് രമ്യമായി പരിഹരിക്കാം എന്നുള്ള തരത്തിലേക്ക് ഒരു അനുരഞ്ജന ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അങ്ങനെ അവസാനിപ്പിക്കാൻ തയ്യാറല്ല. അതായത് ഒരു കുട്ടിയെ, 17 വയസ്സ് മാത്രം പ്രായമുള്ള പ്രായപൂർത്തിയായിട്ടില്ലാത്തൊരു കുട്ടിയെ പൊതുമധ്യത്തിൽ വെച്ചിങ്ങനെ മർദ്ദിച്ചതിനെ ഇതൊരു അനുരഞ്ജന ചർച്ചയിലൂടെ അവസാനിപ്പിക്കാവുന്ന കാര്യമല്ല എന്നുള്ളതാണ് ഇവരുടെ ബന്ധുക്കൾ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. അതുകൊണ്ട് തന്നെ കേസുമായി പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ കുട്ടിയുടെ ബന്ധുക്കളുടെ തീരുമാനം.
ശരി നിഖിൽ, പാലക്കാട്ട് 17-കാരനെ മർദ്ദിച്ചതിലാണ് ഇപ്പോൾ അന്വേഷണത്തിന് ജില്ലാ പോലീസ് മേധാവി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ വാർത്ത 24 പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.